പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മുടെ ചേട്ടന്മാരൊക്കെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് എനിക്ക് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കിത് കോംബോ പാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് തീരെ വിലക്കുറവിൽ തന്നെ നമുക്കിത് കിട്ടി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് വാങ്ങിച്ചത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഒരു വീടിൻ്റെ ചെറിയൊരു ഭിത്തി തന്നെയാണ് നമ്മൾ കളറൊക്കെ അടിച്ച് സെറ്റാക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമായ സാധനം പറഞ്ഞാൽ നമ്മൾ വൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, നമ്മൾ ജനലിൻ്റെയൊക്കെ പാളി അടിക്കുന്ന ചെറിയ റോളറുണ്ടല്ലോ, അപ്പോൾ അത് വേണം. പിന്നെ നമുക്കൊരു ടൈലിൻ്റെ പീസ് വേണം. ഇത് അത്യാവശ്യമായിട്ട് നമുക്ക് ഡ്രോ ഇല്ലാത്തവർ ഈ ടൈലിൻ്റെ പീസ് അത്യാവശ്യമായിട്ട് എടുക്കണം. കാരണം ഈ ഇങ്ങനെയൊക്കെയുള്ള ഡിസൈൻ ചെയ്യാൻ ഇത് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് വേണ്ടത് മാസ്കിൻ ടേപ്പാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ തൽക്കാലം ഇവിടെ ഒന്നും ഇരിപ്പില്ലാത്തതുകൊണ്ടാണ് ഞാനത് എടുത്തത്. ഇനി നമ്മൾ ഇത് കണ്ടില്ലേ, ഞാൻ ഈ ഡിസൈനാണ് വാങ്ങിച്ചത്. ഇതിലുള്ള നാല് വെവ്വേറെയുള്ള നാല് ഡിസൈനാണ് കിട്ടിയത്. അപ്പം അതിനകത്ത് ഒരെണ്ണമാണ് നമ്മളിത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ട് നമ്മളിതിൻ്റെ നാല് സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. കാരണം ഇത് നമ്മൾ ഡിസൈൻ കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് നാല് സൈഡിലോട്ട് ഇഷ്ടംപോലെ സാധനം അധികം കാണും. പക്ഷേ അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം മാത്രമേ നമ്മളിത് എടുക്കാവുള്ളൂ. കാരണം ഇല്ലെങ്കിൽ നമുക്കത് പണി കിട്ടും. അപ്പോൾ ഇതുണ്ട്, ഇതിൽ ഞാൻ കട്ട് ചെയ്തിട്ട് നാല് സൈഡിൽ നമ്മളിത് അത്യാവശ്യത്തിന് നമ്മൾ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് അത്യാവശ്യം നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് ഇത് വലിഞ്ഞ് നിൽക്കണം. വലിഞ്ഞ് നിന്നെങ്കിൽ മാത്രമേ നമ്മളിത് കളർ അടിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പം അത്യാവശ്യത്തിന് നാല് സൈഡിൽ മാത്രമേ ഈ ടേപ്പ് അടിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ കൂടെ ഈ ഇടയ്ക്ക് രണ്ട് സൈഡിൽ കൂടെ അടിച്ചാലും നല്ലതാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ ടേപ്പ് നമ്മളിത് അടിച്ച ശേഷം നമ്മൾ ഈ ഭിത്തിയിൽ ഇത് ഒട്ടിക്കുക. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാം. നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്ലാക്കിനകത്ത് വൈറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കാണുമ്പം തന്നെ നമുക്ക് നല്ലൊരു അട്രാക്ഷൻ തോന്നും ഇങ്ങനെ. അതുപോലെ തന്നെ വൈറ്റ് ബ്ലാക്ക് കൊണ്ട് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ നമ്മൾ ഈ മറ്റ് ഭിത്തികളൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു ഡിസൈൻ നമ്മൾ ഒറ്റ ആൾക്കാർക്ക് മനസ്സിലാകണം. അപ്പോൾ ആ രീതിയിലുള്ള കളറുകൾ നമ്മൾ ചൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ഉപകാരം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളിത് ഒട്ടിച്ച ശേഷം നമ്മളിതുപോലെ ഈ റോളർ വെച്ച് നമ്മൾ ഈ ഉരുട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ടൈൽ പീസ് എടുത്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കളർ എടുത്ത എടുത്തിട്ട് നമ്മൾ നേരിട്ട് കളർ ഈ നമ്മൾ പാട്ടയ്ക്കകത്ത് മുക്കിയിട്ട് നമ്മൾ എടുത്ത ശേഷം നേരിട്ട് നമ്മൾ ഈ ഡിസൈൻ്റെ പുറത്ത് നമ്മൾ അപ്ലൈ ചെയ്യില്ല. കാരണം ചെയ്ത് കഴിഞ്ഞാൽ ഈ റോളറിനകത്ത് കട്ടിക്കായിരിക്കും സാധനം ഇരിക്കുന്നത്. അപ്പം നമ്മളതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം അത് ഒഴുകി പോയി നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അതിന് നമ്മൾ ചെയ്യേണ്ട പരിപാടി, ആ ടൈലിൻ്റെ പീസില്ല, ആ പീസെ നമ്മൾ ഈ റോളർ മുക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഉരയ്ക്കണം. ഉരച്ചിട്ട് ഇതിൻ്റെ കട്ടി കുറഞ്ഞ ശേഷം മാത്രം നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ വേണം നമ്മൾ ചെയ്യേണ്ടത്. ചിലവരൊക്കെ ആൾക്കാരുണ്ട്, ചിലവർ നമ്മൾ ഇത് മുക്കിയിട്ട് ആ പാട്ടയുടെ സൈഡിൽ തന്നെ രണ്ട് വര വരച്ചിട്ട് നമ്മളത് അടിക്കാൻ നോക്കും. പക്ഷേ അതും പണി കിട്ടും. കാരണം അങ്ങനെ ഉരച്ച് കഴിയുമ്പോഴത്തേക്ക് കുഴപ്പം എന്താ വെച്ചാൽ ഈ റോളറിൻ്റെ ഒരു സൈഡിൽ മാത്രം കട്ടിക്ക് അവിടെ കളറിരിക്കും. നമ്മൾ ഈ ഉരുട്ടുന്ന സമയത്ത് ആ കളർ ആ സൈഡിലെ കളർ മാത്രം കയറി പണി കിട്ടാനെ കൊണ്ട് നല്ല ചാൻസാണ്. ഈ ഈ ഒരു നമ്മൾ ടൈലിൻ്റെ പീസൊക്കെ ആണെങ്കിൽ കറക്റ്റ് നാല് സൈഡും അതിനകത്ത് ചെല്ലുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിതൊരു രണ്ട് പീസേ ഞാനിത് ഉപയോഗിച്ചുള്ളൂ. കാരണം നമ്മളിത് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി ചെയ്തതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയൊരു ഭിത്തി നമ്മൾ സെറ്റ് ചെയ്തിട്ട് ചെയ്തതായതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ഡിസൈനേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് മൊത്തത്തിൽ ചെയ്തപ്പോൾ അടിപൊളിയാണ്. പിന്നെ എല്ലാവർക്കും പറ്റുന്ന ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിതുപോലെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഡിസൈൻ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളതെടുത്ത് കഴുകുന്ന സമയത്ത് നമ്മുടെ വിരൽ നമ്മൾ ആ കൈ കൊണ്ടായിരിക്കും നമ്മൾ സാധാരണ എല്ലാ മനുഷ്യരും കഴുകുന്നത്. ഇത് കണ്ടില്ലേ, ഇതിപ്പം കഴുകുന്ന സമയത്ത് നമ്മുടെ കൈ ആ ഡിസ് അരികിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേന് ഈ സംഭവം വളഞ്ഞു പോകും. വളഞ്ഞു പോയി കഴിഞ്ഞാലത്തെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ നമ്മളിത് പിന്നെ ഭിത്തിയെ നമ്മളിത് അടിക്കുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ റോളർ വെച്ച് ഉരുട്ടുമ്പം ആ വളഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നമുക്കൊന്നാമത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഡിസൈൻ കിട്ടത്തില്ല. രണ്ടാമത് ആ വളഞ്ഞിരിക്കുന്നത് അടുത്തൂടെ ഈ കളറ് താഴോട്ട് ഒഴുകാനൊക്കെ കൊണ്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനേക്കാളൊക്കെ നല്ല അടിപൊളി ഒരു ഉപകാരമായ മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ദാ ഇത് കണ്ടില്ലേ, ഇതുപോലൊരു റോളർ എടുക്കും. നമ്മളൊരു പൈപ്പിൻ്റെ ചുവട്ട് നമ്മൾ വൃത്തിയാക്കി ഒരു പൈപ്പിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ ഈ ഡിസൈൻ ഇട്ടിട്ട് നമ്മൾ ഈ റോളർ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ വെള്ളം നമ്മൾ ശകലം ഒഴിച്ചിട്ട് ഈ റോളർ വെച്ച് നമ്മൾ ഇതിൻ്റെ പുറത്തിട്ട് ഇങ്ങനെ ഉരച്ചാൽ മതി കേട്ടോ. ഉരച്ച് കഴിയുമ്പം കറക്റ്റായിട്ട് ഒരു ശകലം പോലും ഇതിൻ്റെ തുമ്പ് ഒടിഞ്ഞു പോകത്തുമില്ല, അതിനകത്തുള്ള പെയിൻറ്റ് മൊത്തം നമുക്ക് മാറിയും കിട്ടും. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, നമ്മളിത് കളർ ചെയ്തിട്ട് ഇന്ന് ഇപ്പം കളർ ചെയ്തിട്ട് മൂന്ന് നാല് മണിക്കൂർ കഴി കഴിഞ്ഞിട്ട് കഴുകാനും നിൽക്കല്ല്. നമ്മൾ നമ്മൾ ആ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ ശേഷം ഉടനെ നമ്മളിത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉപകാരം. പിന്നെ ഇതിൻ്റെ സൈഡ് കളർ ഇരിക്കും, അത് നമ്മൾ കൈ കൊണ്ട് കഴുകിയാലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ അവിടെ ഒന്നും നമ്മൾ ഇങ്ങനെ മടങ്ങുന്ന സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡിസൈൻ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, അവിടെ നമുക്ക് കൈ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ, ഞാൻ ഈ റോളർ കൊണ്ട് ഇത് കഴുകിയാണ്. കഴുകിയിട്ട് നിങ്ങൾ നോക്കി, ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണേലും ഈ ഡിസൈനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, യാതൊരു കുഴപ്പവും പറ്റത്തില്ല. ഇതുപോലെ ഡിസ് പണി കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങിയിട്ട് നമ്മളിതെല്ലാം മടക്കിയെടുത്ത് വെച്ചാൽ മതി, ഒരു പ്രശ്നവും കാണത്തില്ല. ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ടല്ലേ ഇതിനകത്ത് ഉള്ള പെയിൻറ്റ് മൊത്തം പോയിട്ടുണ്ട്, ഒരു ശകലം പോലും പെയിൻറ്റ് ഇതിനകത്തിരിക്കത്തില്ല. അപ്പം ഈ ഒരു സംഭവം അറിയാൻ പറ്റാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് ചെയ്ത് കേട്ടോ, നമുക്കിത് ഉപകരിക്കും, അതിനൊരു മാറ്റവുമില്ല. പിന്നീട് നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണഗതിയിൽ ഈ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നല്ലൊരു ഐഡിയ ഒന്നെങ്കിൽ നമ്മൾ നേരെ കോണോട് കോണ്, അല്ലെങ്കിൽ നേരെ താഴോട്ട് മേലോട്ട്, എങ്ങനെ ചെയ്താലും കറക്റ്റായിട്ട് നമ്മളൊരു ഫുള്ള് നമ്മളൊരു ഭിത്തിയെ കിട്ടുന്ന രീതിയിൽ ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനൊക്കെ നമ്മൾ ആദ്യം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് കറക്റ്റ് ഒരു ബോർഡർ നമ്മൾ സെറ്റ് ചെയ്യണം. കാരണം ഒരു ബോർഡർ ചെയ്തിട്ട് നമ്മൾ ഈ കളറൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ അതിനകത്തൊരു അടിപൊളിയായി കിട്ടത്തുള്ളൂ. ഇതിപ്പം കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇതിനകത്ത് കുറച്ച് സ്ഥലങ്ങൾ ചുമ്മാ കിടപ്പുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം നമ്മൾ ഈ ഡിസൈൻ കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം ചുമ്മാ കിടപ്പുണ്ട്. ആ സ്ഥലത്തോട്ട് നമ്മൾ ഇതുപോലെ ചെറിയൊരു ബ്രഷേൽ ചെറിയ ചെറിയ കുത്തുകൾ ഇട്ട് കണ്ടില്ലേ, ഇതിപ്പോൾ ഇത്രയും കുത്തൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ നോക്കുമ്പോൾ കണ്ടില്ലേ, അടിപൊളിയല്ലേ. അപ്പം ഇതുപോലൊക്കെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മളിടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.